എന്റെ അടുത്ത് പറയണ്ട കേട്ടാ കേട്ടാ, പോയി പറഞ്ഞാൽ മതി. പട്ടിയൊക്കെ പട്ടിയൊക്കെ നിന്റെ പട്ടിയൊക്കെ നിന്റെ നിന്റെ ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ പട്ടിയൊക്കെ കുറയ്ക്കുന്ന പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ. അവിടെ പോയി അവിടെ പോയി വിളിച്ചാൽ മതി കേട്ടാ. അവിടെ പോയി വിളിക്ക്, അവിടെ പോയി വിളിക്ക്. അവന്റെ ഒക്കെ കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ, കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ. എടാ
പ്രസിഡന്റ് ഫ്രണ്ടിൽ നിൽക്കുന്ന
പ്രസിഡന്റ് ഫ്രണ്ടിലോ?
ഒന്നിട്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വണ്ടി.
ഓ
മഞ്ഞ നീല.
ഞങ്ങള് നാല് വണ്ടിയോളം
എ ത്രീയുടെ നടുക്ക്, എ ഫോറിന്റെ എ ത്രീയുടെ നടുക്ക് ദാ ഇപ്പൊ
എല്ലാരും അവന്മാരുടെ അടുത്തേക്ക് പോകും. എല്ലാരും
റീഗ്രൂപ്പ് ചെയ്തിട്ട് വാ എല്ലാരും. ആ എല്ലാരും റീഗ്രൂപ്പ് ചെയ്തിട്ട് പോവാ.
വരുന്നു
അതെ, വരുന്നു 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 വരുന്നു.
ഏറ്റവും ബാക്കി വന്ന വണ്ടി
ബാക്കിലുണ്ട്. എല്ലാരും ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ഇല്ല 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 ഇല്ല.
ചിലപ്പോ
ഇതൊരു വണ്ടി അത് ഇടിച്ചപ്പോഴേക്കും ഞാൻ തെറിച്ചു.
എനിക്ക് നല്ല ഫ്രെയിം ഡ്രോപ്പ് അവന്മാരാട്.
ഇറങ്ങുന്നുണ്ടോ?
ചെറിയ രീതിയിൽ.
ഈ മാർക്ക് നോക്കണേ, ഈ മാർക്ക് രണ്ട് വണ്ടി കുത്തി നോക്കണേ.
ആ വീടിന്റെ സൈഡിൽ ഇറങ്ങി തുടങ്ങി.
വീടിന്റെ സൈഡിൽ ഇറങ്ങിയേ.
വീടിന്റെ സൈഡിൽ രണ്ട് വണ്ടി ഇറങ്ങി, രണ്ട് വണ്ടി ഇറങ്ങണം.
നമ്മളിവിടെ ഇറങ്ങിയേ, നമ്മളിവിടെ ഇറങ്ങിയേ,
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
സരക്ക് ഫ്രണ്ടിലോട്ട് കയറുവാ, സരക്ക് ഫ്രണ്ടിലോട്ട് കയറുവാണ്. വാ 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 വാ.
അമ്മര് വണ്ടി തിരിച്ച്
അമ്മര് വീട് വീടിന്റെ ഒക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. വീട് ഈ മാർക്ക് ഉണ്ടോ? എന്റെ ബാക്കിൽ റിഡ്ജിന്റെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഉള്ളു രണ്ട് വണ്ടി അവിടെ.
ബാക്കിയുള്ളവരിവിടെ എന്ത്?
മാർക്ക് ഹെലി ഉണ്ട്. സോറി, എനിക്കിനി കോള് തരാൻ.
ബാക്കിൽ കുത്തിക്കല്ലേ, ബാക്കില്.
എടാ ഈ മാർക്ക്, ഈ മാർക്ക്
ബാക്കിൽ കുത്താൻ സമ്മതിക്കില്ല ഞാൻ. ഇവിടെ കുത്തണം, ഇവിടെ കുത്തണം.
ഇവിടെ ഓൺ ഫുഡാണ്. ഹലോ, കോള് കേൾക്കണ്ട.
അടിമാരെ വീടിന്റെ സൈഡിൽ തന്നെയാണ് കളിക്കുന്നത്. നമ്മളവരെ സൈഡിൽ കുത്തിയല്ലോ, സൈഡിൽ കുത്തിയല്ലോ. ഈ സൈഡിൽ ഹെലിയുടെ അടിയിൽ നിൽക്കുന്ന, ഹെലിയുടെ അടി സൈഡിൽ കുത്തി. നേരെ താഴെ ഓടി വരുന്നേ. എന്റെ താഴെ നോക്ക്.
Down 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 down. എടാ എന്നെ ആരാ അടിച്ചേ? ഒരുത്തിനെ എടുത്ത് എന്നെ എവിടുന്നാ അടിച്ചേ? ഒരുത്തൻ ഡൗണാ. എന്നെ ആരാ അടിച്ചേ? അവനും ഡൗണായി. എന്നെ പോച്ചക്കകത്ത് നിന്നാ അടിച്ചേ.
ആ അടിയടാ ഫ്ലഫി, അടിയടാ അടിയടാ ഫ്ലഫി, അടിയടാ. അത്രേ ഉള്ളടാ, അത്രേ ഉള്ളൂ.
ബോബി ഡൗൺ ആണേ. ഇവിടുന്ന് ഏ ഒരു ടീം പുഷ് ചെയ്ത് കയറുന്നുണ്ട്.
ഓ ഇവിടെ മൈൽസിനെ മൂന്ന് നാല് പേരോട് അടിച്ചു. സരക്ക് വീണ് ബാബു അടിച്ച്.
ഏതാ ഹെലി ഫൈറ്റ്?
ബാബു അടിച്ച് വില്ലു എടുത്ത്, വില്ലു ഒരു പിക്ക്. ഓ നീലന്റെ വണ്ടി മറിഞ്ഞു.
ഓക്കെ ടി വി
അടിയടാ അടിയടാ അടിയടാ, ഓടിച്ചിട്ട് അടിയടാ.
ഡൗൺ. ഹെലി ലാസ്റ്റ് നോക്കാം. ഹെലി ഇപ്പോഴേ ഡൗൺ.
ആ അവന് സ്വന്തം ടീമിനെ വീഡിയോ ചെയ്തടാ കുണ്ണേ. ആ അവന് അത്രേ ഉള്ളൂ. അടിയടാ, ഓ ഐഫോൺ പോയി അടിയടാ അവനെ. അവനെ അടിയടാ, അവനെ നീല അടിയടാ അവനെ. ഈ ഈ ഈ ഗോട്ട് ആട് പട്ടി അടിയടാ, ഈ ആട് കുണ്ണേ അടിയടാ. അടിയടാ അവനെ. വണ്ടി എടുത്ത് ഓടാ കുണ്ണേ, ഓടാ. കെവിനെ അത്രേ ഉള്ളൂ.
എങ്ങനെ ഡൗൺ ആയി?
അടിയടാ അവനെ. ബ്ലീക്സ് ആ ബ്ലീക്സിനെ ബ്ലീക്സിനെ ഉള്ള പോടാ.
ഹെലി ഹെലി ഫൈറ്റ് നോക്കാം. ഹെലി ഫൈറ്റ് ഹെലി ഫൈറ്റ്
അത്ര ഉള്ള കെവിനെ. രണ്ട് വിക്ക് പിന്നെ അടിയടാ അവനെ.
ബോബി ഡൗൺ ആയിരുന്നു. ബോബി
അവനൊക്കെ വെറുതെ ഇരിക്കുമ്പോ സിറ്റുവേഷൻ മൂഞ്ചാ വന്നിരിക്കും.
ഹെലി പോയാ? ഓ nice nice nice. പന്നിയല്ലോടാന്നാ. എനിക്ക് മറുപടി ഇല്ല. One four thousand four ninety watching guys. Guys ബുള്ളറ്റും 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 എംബാപ്പയായിട്ടുള്ള ഹെലി ഫൈറ്റ് ആണ് നമ്മളിപ്പോൾ കറന്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഹെലി ഫൈറ്റ് കാണാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ബുള്ളറ്റ് ഇടിച്ചിടാ അവനെ.
എവിടെ പോയാലും എങ്ക പോയാലും നിന്നെ വിടമാട്ടേന്ന് ചൊല്ലിക്കൊണ്ട് ടി വി എ ബുള്ളറ്റ് ഇതാ എംബാപ്പനെ പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എംബാപ്പയുടെ
ഇവിടെ ഇടിച്ചു കൊല്ലുന്നേട്ടാ. ഇടിച്ചു കൊല്ലണേ.
എന്റെ ബാബുവിന് വിക്ക് കിട്ടിയതാ. എടാ ഇവിടെ ഹെലി ഫൈറ്റ്, പൊതു ഫൈറ്റ്. ഓ
അടിച്ചിടാ അവനെ.
ഹെലി ഫൈറ്റ് ആടാ അത് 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 അടിച്ചടിച്ചു, മ്യൂട്ട് അടിച്ചു, മ്യൂട്ട് അടിച്ചു.
അതല്ല എനിക്കൊരു മറ്റേ ഈ കണക്ഷൻ ടൈം ഔട്ട് എന്താ വരുന്നത് കറക്റ്റ് സമയത്ത്?
ആ അത് നോട്ട് ചെയ്ത് വെച്ചോ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേരാ കേട്ടാ.
എടുത്തോണ്ട് വാടാ അവനെ, അവനെ എടുത്തോണ്ട് വാ. അവന്റെ അവനെ എടുത്തോണ്ട് വന്നിട്ട് അവന്റെ ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ
എംബാപ്പെ ഞാനില്ല എംബാപ്പെ തിരിച്ചു പോവുകയാണ്. പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റാൻ നിന്നെ പോലെ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു
കൂട്ടിയിട്ട് കത്തിക്കാം അവനെയൊക്കെ. T V we want to meet at Shandy അഷാപ്പ് അഷാപ്പോടാ അഷാപ്പ
fast നമുക്ക് ഇനി അങ്ങോട്ട് പോകാം.
അവന്റെ അഷാപ്പ്.
തൂറ് നീ കേട്ടറാ.
T V we want to meet at sand എന്ന് മണ്ണിൽ ആ മണ്ണിൽ വാവുത്തി
വാർ വാർ അക്സെപ്റ്റ് ആയോ? War K V war accept ആയോ?
മണ്ണില് we want to meet sand എന്ന് കണ്ട, അത് കണ്ട സാൻഡ് സാൻഡ് എന്ന് അവന്മാര് മണ്ണിൽ തലപൂത്തി കിടക്കുക, തലപൂത്തി.
നോക്കിക്കോണേ.
അപ്പൊ പിന്നെ അവൻ സാൻഡിലെല്ലാം മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് എന്റെ കയ്യിൽ നിന്നും പോണില്ല.
ഈ അടിച്ചാ മതി. ഈ ഈ ഈ ഈ ആണ് ഈ.
അല്ല അല്ല, I mean once.
ഈ അടിച്ചാ മതി. ഈ
ഈ അടിച്ചു പോയില്ല പോയില്ല.
അപ്പൊ ജസ്റ്റ് ഒരു വണ്ടിയിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയാ മതി താഴെ.
ഓക്കെ ഓക്കെ.
അവര് റീഫ്രഷ് അടിച്ച് ബഗ് ആക്കുന്ന. ആരോട് ആരോട്?
എടുത്തെന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടേക്കുന്നത്.
ആര്?
ഹോസ്റ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നേക്കുന്നത് സ്നൈപ്പ്.
ഹോസ്റ്റൽ എടുത്തെന്ന് ആരെ?
എ കെ എമ്മിന്റെ ആരോ.
ആരെ ഹോസ്റ്റൽ എടുത്തെന്ന്?
എടാ എടാ എഴുപത് കത്തിച്ച് കേട്ടാ.
ചാറ്റ് വായിച്ചു നോക്ക്. We have hostage at rate A K M എന്നാ ഇട്ടേക്കുന്നത്.
എനിക്ക് ഞാനെങ്ങനെ ഇതാവണേ? എടാ എനിക്ക് എന്നാലും എവിടുന്ന് അടി കിട്ടിയെന്ന്, എന്നെ ആരാ അടിച്ചിട്ടെന്ന് നോക്കട്ടെടാ. ഒരു മിനിറ്റ്, എനിക്ക് എവിടുന്ന് അടി കിട്ടിയെന്ന് നോക്കട്ടെ.
Freddy Freddy.
എന്നെ എവിടുന്ന് അടിച്ചെന്ന് നോക്കട്ടെ. ഞാൻ ഞാൻ എന്റെ സ്ക്രീനിൽ കണ്ടില്ല എന്നെ അടിച്ചവനെ.
Robot down.
ആ ഡി പി ബോയ് ആണ് എന്നെ അടി- അടിച്ചത്. അവൻ എവിടുന്നാ?
ഈഗിൾ.
ആ ഞാൻ ഒരുത്തനെ അടിച്ചു.
ഈഗിൾ.
എന്നെ എവിടുന്നാടാ അടിച്ചേ? ഗൈസ്, കണ്ടോ ഇത് എവിടാ അവൻ എന്നെ അടിച്ചവന്റെ പേരെന്തുവാ? Toby Marshal. ഓ അവൻ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ടോ? ഇത് എന്തി അവൻ എന്റെ സ്ക്രീനിൽ അങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടില്ലല്ലോ.
Eagle down.
അല്ല ഞാൻ അവനെ അടിച്ചല്ലേ? ഓ എന്നെ അടിച്ചത് ഡി പി ബോയിയാ. D P boy R P F. അങ്ങനെ ഒരുത്തൻ എവിടെ ഇതിനകത്ത്? എവിടുന്ന് അടി കിട്ടി എനിക്ക്? അങ്ങനെ പേരുള്ള ഒരുത്തൻ ഇല്ലല്ലോ. ആ പേര് വേറെ ആയിരിക്കും അല്ലേ? ഇതാ ഇവനാണോ അടിച്ചത് എന്നെ ഇനി? ഓ അവൻ ഇവനാന്ന് തോന്നുന്നു അടിച്ചേട്ടാ എന്നെ. ഇവനാന്ന് തോന്നുന്നു അടിച്ചേ. ഈ സൈഡിൽ കൂടെ.
Eagle down.
ഇല്ല ഇല്ല, അവൻ അവനെയാണ് അവനെ എടുക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, അവനെ കത്തിച്ചു വിട്. വാളിപ്പയലന്മാരെ കത്തിച്ചു വിട്. കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. തൈര് സാധനം അവന്റെ കക്കൂസ് കഴിക്കും. ഏ തേവിടിയാണ് അവൻ.
ഇവന്മാരുടെ ലീഡർ ക്വാർട്ടർ അല്ലേ? A K M quarter.
Hello.
ആ ഹലോ.
Hi bro.
ആ യാ
ബ്രോ, കുറച്ച് മുമ്പ് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഒരു ഫൈറ്റ് ഉണ്ടായി.
ഉം.
അപ്പൊ അതില് നമ്മള് കുറച്ച് ആൾക്കാർ ഡൗൺ ആയി പോയി.
കൊ- കുറച്ചല്ല, ഒരാൾ മാത്രം ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരാൾ ഹെലി എടുത്തെന്തോ വഴിവെട്ടി ഓടിയതാ. ആള് മാത്രമേ ഉള്ളൂ അല്ലേ? ബാക്കി എല്ലാവരും വീണ്.
സിറ്റുവേഷൻ എന്തിനാണ്?
ആ, എന്തിനാ സിറ്റുവേഷൻ എടുത്തതെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
ബ്രോ, നമ്മള് ഒരു ഈ, ഒരു വണ്ടി കണ്ടു. വണ്ടിയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോഴത്തേക്ക് വണ്ടിയിൽ ഒരാൾ സംസാരിച്ചപ്പോഴത്തേക്ക് അതില് സ്നൈപ്പാണെന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ള ഒരാൾ പറഞ്ഞ എയ്റ്റ് എക്സ് ആണ്, അങ്ങനെയാണ് സം- അതാണ് സിറ്റുവേഷൻ തുടങ്ങിയത്.
എയ്റ്റ് എക്സോ?
എന്തിനായിരുന്നു?
അത് അതെന്താ?
ഫോർ എക്സ് ആണ് എയ്റ്റ് എക്സ് ആണോ ചോദിച്ചത്? എന്തിനാ ചോദിച്ചേ?
ആ, അത്
എന്തായിരുന്നു?
ബ്രോ, വള്ളി എടുക്കാനായിട്ട് കുറച്ച് ദിവസമായിട്ട് നടക്കല്ലേ ബ്രോ?
അല്ല, അതിന് മുന്നേ ബ്രോ, അതിന് മുന്നേ സേഫ് സോണിനകത്ത് വെച്ചിട്ടേ രായി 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 എന്ന് പറഞ്ഞ പുറകെ നടക്കുന്നുണ്ടായിരുന്നല്ലോ പട്ടിയെ പോലെ പറഞ്ഞോണ്ട് പാടിക്കൊണ്ട്.
വള്ളി എടുക്കുന്നായിരുന്നോ ബ്രോ മോട്ടീവ് നിങ്ങളെ?
ബ്രോ, ഞാൻ ആ സമയത്ത് സിറ്റിയിലില്ലായിരുന്നു.
അപ്പൊ സിറ്റിയിലുള്ള ആരെങ്കിലും സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിലുള്ള ആളെ രണ്ടുപേരെ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട് ബ്രോ. ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ സിറ്റുവേഷനിലുള്ള രണ്ടുപേരെ വിളിച്ചോണ്ടോ.
സ്റ്റൈൽസ് ഓപ്പി.
അപ്പൊ സ്റ്റൈൽസ് ഒരു കാര്യം ചെയ്യാം. അപ്പൊ സിറ്റുവേഷനിലുള്ള രണ്ടുപേരെ വിളിക്കുക, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. എന്താ ഞങ്ങൾ രണ്ടുപേരെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ലീഡറോ കോ ലീഡറോ ആണോ?
ഏ ഇല്ല, ഞാൻ മെമ്പറാണ്. ലീഡർ ലീഡർ കോ ലീഡർ ലീഡർ ഉണ്ട്, ലീഡർ ഉണ്ട്, ലീഡർ.
ലീഡർ ഇല്ലേ? അല്ല, മുമ്പേ എന്നെ വാർച്ചായിട്ട് ചോദിക്കുന്നുണ്ട് ലീഡർ എന്ത്, ടിവിയുടെ ലീഡർ എന്ത് ചെയ്യായിരുന്നു ഗ്യാങ് ഹൗസിൽ തന്നെ ഇരിക്കാൻ.
ലീഡറോ കോ ലീഡറോ?
ലീഡറിനെ കോ ലീഡറിനെ വിളിക്ക് വിളിക്ക്. അമ്മാരെന്തോ ലീവ് എടുത്തേക്കുവാണോ?
ഇത് ലീഡറാണോ?
ആ, അയ്യോ, ലീഡറാണോ? ആ ലീഡർ ലീഡർ പേസ് പേസ്.
പേസറാ.
അല്ല അണ്ണാ, സിറ്റുവേഷൻ ഉണ്ടായമാര് വരട്ടെ അണ്ണാ. മറ്റേ മറ്റേ
ആ. അല്ല, ലീഡർ വിളിക്കട്ടെ, ലീഡർ വിളിക്കട്ടെ. ലീഡർ എഫ് എ മറ്റേ വിൻഡോസ് ഞെക്കി നിൽക്കുകയായിരുന്നു. വിൻഡോസ് ഫസ്റ്റിൽ കോച്ചി പിടിച്ചേക്ക്.
സീരിയസ്ലി ഈ സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ട റീസൺ പറയണം. രണ്ടാമത്തെ കാര്യം, ഇവര് വെറുതെ ഒന്ന് നമ്മൾ നിൽക്കുമ്പോ ഒന്ന് ചൊറി എടുക്കേണ്ട ആവശ്യം എന്തരാണെന്ന് പറയണം. മനസ്സിലായില്ലേ? ഇവിടെ ബാക്കിയുള്ളവര് ഒരു സീനും ഇല്ലാതെ വേറെ കാര്യത്തിൽ ഇൻവോൾവ്.
ആ, അവ അവനെ വിൻഡോസ് ഫസ്റ്റിൽ ഞെക്കി പിടിച്ചെന്തോ നിൽക്കുകയാണ് അവൻ. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ എന്താ?
മള്ളി മള്ളി, ഇവന്റെ അടുത്ത് തമിഴിലല്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് തമിഴ് അറിഞ്ഞോടെന്ന് പറയണം മള്ളി. വേറെ ഇവിടെ സ- ഇവിടെ എല്ലാവരും സിറ്റിയിൽ കോമൺ ആയിട്ട് malayalm ആണ് സംസാരിക്കുന്നത്. അതറിയെങ്കിൽ അത് സംസാരിക്കാൻ പറഞ്ഞാൽ മതി.
ആ hello.
പറഞ്ഞോ.
Any I don't we don't know Tamil brother, like tell me in English.
English better. Okay, we just had a conversation with a vehicle which is which held on at uh, Mudugu, Near bunk.
Yeah. Okay.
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 Petrol pump.
One of my mate was asking that what's your name?
Yeah.
And was uh, was asking about the car.
Yeah.
When he told the name, like uh, he told my name is Saib. So my mate uh, started to like Say like eight X.
Bro, uh, before that, like you guys are in the safe zone, you guys are triggering like calling Ryan, Ryan, Ryan like that. What's the motive behind that? If you guys want to take the situation, just Yeah.
No, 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 we didn't. We didn't. We didn't. Who?
you, guys, you guys did that.
Yeah, you,
You guys did that. This, this, these guys were communicating there, and the, where- when these guys were standing in Muduk, uh, uh, your mem- your member was coming there, and like they were continuously following them and they're saying Ryan, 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 like that.
You- you- One of your members did that, bro. One of your
Like that, the situation is triggered.
Oh, no, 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 Wait, wait, wait. He, <laughs> he didn't ask like uh, Ryan, but he just singing a song like Raya, Raya, do you know?
Bro, we are the only the, only some place we here, bro.
Yeah, yeah.
Keep out the Santa Raya. Raya.
Okay, okay, bro. Okay, bro. Then what was the need for that four X or eight X? What was the need for that?
Oh, we will sing wherever we want, bro.
Oh, <laughs>
Oh, bro, so, so, that-
Oh yeah, that's what that, that that's what we are saying, bro.
That's the issue, bro.
You you guys are saying whatever you guys want, like that.
That's the issue here, bro.
You guys triggered the situation. You know that,
Uh, You can't do like that, bro.
No, no,
You can't say whatever you want. Okay.
bro. But the thing is, you should have remembered that it is a safe zone.
Not like that, bro.
It was a safe zone.
Bro, one second, one second.
Okay, it was a safe zone. The first thing is, it was safe zone.
Excuse me, bro. Relax, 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 bro.
Let me-
It's
Bro, we are already we, we are we are already chill, man.
നീ malayalm
Like you you you, you guys got a plenty of casualty, right?
malayalm malayalm
You guys got a plenty of you guys got plenty of uh, plenty of casualty, right? നിനക്ക് malayalm അറിയാലോ, അപ്പൊ നിന്റെ അടുത്ത് ഞാൻ malayalm സംസാരിക്കാം. malayalm അറിയാത്തവരുടെ അടുത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചോളാം. നീ ബുദ്ധിമുട്ടി വായിൽ മറ്റേ വിരലിട്ട് സംസാരിക്കണ്ട. നീ വിരലിട്ട് സംസാരിക്കണ്ട. നീ malayalm ത്തിൽ പറഞ്ഞാൽ മതി. നീ malayalm ത്തിൽ പറഞ്ഞാൽ മതി സ്റ്റൈൽസ്. നീ malayalm ത്തിൽ പറഞ്ഞാൽ മതി സ്റ്റൈൽസ്. malayalm അറിയാത്തവരുടെ അടുത്ത് ഞങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചോളാം.
malayalm ത്തിൽ സംസാരിച്ചില്ലേ നമ്മൾ ഇവിടുന്ന് പോകും, നമ്മൾ ഇവിടുന്ന് പോകും.
നീ മറ്റേ കുന്നുകളെന്നുള്ള സ്റ്റൈൽസ് അല്ലേ? നിന്റെ അടുത്ത് malayalm ത്തിൽ പറയാലോ. നീ എന്തിനാ നിന്നെ ബുദ്ധിമുട്ടുണ്ട്? നീ വായിൽ വിരലൊക്കെ ഇട്ട് സംസാരിക്കണം എന്തിനാ?
നിനക്കറിയത്തില്ലേ?
ആ, എടാ, ആ, അതാ എനിക്ക് തമിഴ് എനിക്ക് തമിഴ് പഠിക്കണം എന്തിനാ?
നിനക്ക് തമിഴ് അറിയത്തില്ലേ?
നീ എനിക്ക് തമിഴ് തമിഴ് പഠിക്കണോ ഞാൻ?
malayalm
ഞാൻ തമിഴ് പഠിക്കണ തമിഴ് പഠിക്കണ എന്താ ആവശ്യം? പോടാ അവിടുന്ന്. നിന്നെ പിന്നെ നിനക്ക് പിന്നെ എടാ, എടാ, ഇംഗ്ലീഷ് ബേസിക് ബേസിക് എഡ്യൂക്കേഷൻ അറിയുള്ളൂ. പക്ഷെ തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തമിഴ് പഠിക്കേണ്ട ആവശ്യമില്ല. കേട്ടാ, കൂത്താട്ടുകുളം കൂത്താട്ടുകുളത്തുള്ള സ്റ്റൈൽസ്. അവൻ അവൻ അവന് വായിക്കാത്ത വിരലിട്ട് വന്നേക്കുന്ന ഇംഗ്ലീഷ് വാച്ചാൻ. അവൻ അവന്റെ അവന്റെ വായിക്കാത്ത വിരലിട്ട് വന്നേക്കണ.
സിറ്റുവേഷൻ എടുക്കാതെ തമിഴ്.
ഓടിക്കോ, ആ, ഓട് ഓട് ഓട്.
ആ പിന്നെ
ഇങ്ങനെ സംസാരിച്ചിട്ട് വേണമെങ്കിൽ നമ്മ എന്തിനാ ഇതാക്കുന്നത്?
പോട്ട് പോട്ട് പോട്ട്. നമ്മളെ നമ്മളെ വാറ്
ബ്രോ, ഇങ്ങനെ പോവാണെങ്കിൽ
വാറ് വിളിക്ക്, പറ്റുമെങ്കിൽ നീ അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിൽ
പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ. നീ നീ വന്ന് മൂഞ്ചുമ്പോ ഞാൻ മൂഞ്ചാനിരിക്കാ. പോടാ പുല്ലേ, പണി നോക്കി അടി കൊണ്ട് മെഴുകിയില്ലടാ, തൂറിയില്ലടാ. എടാ പോയി നീ നിന്റെ അവിടുത്തെ ഉള്ള ബോഡി പറക്കിക്കൊണ്ട് പോടാ, ബോഡി പറക്കിക്കൊണ്ട് പോടാ. കുന്നുമ്പള വായി സ്റ്റൈൽസ്. പോയി ബോഡി ബോഡി പറക്കിക്കൊണ്ട് പോടാ.
പട്ടി മാറിയില്ലേ?
അത് നീ അത് നീ നിന്റെ താ- നീ അണ്ണാച്ചി എടുത്ത് പറഞ്ഞാൽ മതി, അണ്ണാച്ചി എടുത്ത് പറഞ്ഞാൽ മതി. എന്റെ അടുത്ത് പറയണ്ട, എന്റെ അടുത്ത് പറയണ്ട കേട്ടാ കേട്ടാ. പോ- പോയി പറഞ്ഞാൽ മതി. പട്ടിയൊക്കെ പട്ടിയൊക്കെ നിന്റെ പട്ടിയൊക്കെ നിന്റെ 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 ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ, പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ, നിന്റെ ഗ്യാങ് ഹൗസിൽ, പട്ടിയൊക്കെ കുറയ്ക്കുന്ന പട്ടിയൊക്കെ നിന്റെ ഗ്യാങ് ഹൗസിൽ. അവിടെ പോയി അവിടെ പോയി വിളിച്ചാൽ മതി കേട്ടാ. അവിടെ പോയി വിളിക്ക്, അവിടെ പോയി വിളിക്ക്. അവന്റെ ഒക്കെ എടാ, എടാ, കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ. കൂടുതൽ നാണം കെടാതെ കിട്ടി അടിയും കൊണ്ട് പോടാ. എടാ കൂ- എടാ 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 കിട്ടി അടിയും കൊണ്ട് നാണമില്ലാതെ പോടാ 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 പോ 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 പോ. ചെല്ല് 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 ചെല്ല്.
തോറ്റോടികളെ പോടാ പോടാ.
ഈ ഉമ്മാരുടെ വാരളിക്കേണ്ട കാര്യമില്ല. റീസൺ പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല ഉമ്മാർക്ക്.
അണ്ണാ ബാ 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 ബാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഇവന്മാര് ഈ ഫ്രസ്ട്രേഷനോടെ പോയിരുന്നു കരയട്ട്.
ആ, ഞാൻ മറ്റേ വണ്ടിയിൽ വരാം. ടാരാ, ടാരാരാ.
വാസു കേറ്.
പോടാ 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 പോടാ.